രാജ്യവിരുദ്ധ ന്യൂസ് പോർട്ടലുകൾക്ക് സംഭാവന ചെയ്യാൻ അഭ്യർത്ഥിച്ച് സീതാറാം യെച്ചൂരിയുടെ ഭാര്യ രംഗത്തു വന്നു എന്ന വാർത്തകളുമായി ചില പ്രമുഖ മാധ്യമങ്ങൾ രംഗത്ത് വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ പൊതുജനം അതിരൂക്ഷ വിമർശനം ഉയർത്തുകയാണ് സിപിഎമ്മിനും സീതാറാം യെച്ചൂരിക്കും ഭാര്യ സീമ ചിസ്തിക്കും നേരെ. സോറോസ് ഫണ്ടും ചൈനീസ് ഫണ്ടും കൈപ്പറ്റുന്ന രാജ്യവിരുദ്ധ ന്യൂസ് പോർട്ടലുകൾക്ക് ഉദാരമായി സംഭാവന ചെയ്യാൻ അഭ്യർത്ഥിച്ച് സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ ഭാര്യ സീമ ചിസ്തി രംഗത്തു വന്നുവെന്നാണ് ചില മാധ്യമങ്ങൾ ആരോപിക്കുന്നത്. ന്യൂസ് ക്ലിക്കിന്റെ ചൈനീസ് ഫണ്ട് കേസിൽ സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും ഉൾപ്പെട്ട പോളിറ്റ് ബ്യൂറോ തന്നെ അന്വേഷണ പരിധിയിലായിരിക്കെയാണ് സമാന സ്വഭാവമുള്ള News Minute, News Laundry, Caravan, Wire Scroll എന്നിവയ്ക്ക് ഫണ്ട് അഭ്യർത്ഥിച്ച് യെച്ചൂരിയുടെ ഭാര്യ എക്സിൽ ആഹ്വാനം നടത്തിയത് എന്നാണ് ആക്ഷേപം. ജനങ്ങളിൽ നിന്നുള്ള സംഭാവനയുടെ മറവിൽ ഹവാല കള്ളപ്പണം വെളുപ്പിക്കലാണോ പോർട്ടലുകൾ നടത്തുന്നതെന്നും അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. കശ്മീർ വാല ന്യൂസ് പോർട്ടലിനുള്ള സംഭാവന തുകകൾ ഭീകരവാദ സംഘടനകൾക്ക് കൈമാറിയതിന് എഡിറ്റർ ഫഹദ് ഷായ്ക്കെതിരെ UAPA ചുമത്തി NIA കേസെടുത്തിരുന്നു. ന്യൂസ് പോർട്ടലുകളുടെ മറവിൽ വിദേശ ഫണ്ടും തീവ്രവാദ ഫണ്ടിങ്ങും വ്യാപകമാകുന്ന പ്രവണതയുമുണ്ട്. ഇതിനിടെ ഇസ്രയേൽ ഗാസ സംഘർഷം തുടരുമ്പോൾ ഗാസയിലെ ആക്രമണത്തെ മാത്രം അപലപിക്കുന്ന മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെയും സോഷ്യൽ മീഡിയ പേജിലൂടെയും മാധ്യമങ്ങളിലൂടെയും നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ഗാസയിലെ ആക്രമണം ലോകമനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണെന്നും സാമ്രാജ്യവിരുദ്ധ ശക്തികൾ ശബ്ദമുയർത്തണമെന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറഞ്ഞത്. ഗാസയിൽ ഇസ്രയേൽ ഭരണകൂടം തുടർന്നുവരുന്ന അതിക്രമം ലോകമനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണെന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ ആരോപിച്ചത്. ഗാസയിൽ ഇസ്രയേൽ ഭരണകൂടം തുടർന്നുവരുന്ന അതിക്രമം ലോകമനസാക്ഷിയെ ഞെട്ടിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ ഇസ്രയേലിൽ നടക്കുന്ന ആക്രമണങ്ങളെ, ഇസ്രയേലിൽ മുൻപ് ഗാസ നടത്തിയ ആക്രമണങ്ങളെ മുഖ്യമന്ത്രി കണ്ടില്ലേ എന്നാണ് പൊതുജനം സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ പിന്തുണയോടെ നടന്നുവരുന്ന അധിനിവേശത്തിനെതിരെ ലോകമെങ്ങും വലിയ പ്രതിഷേധങ്ങൾ നടന്നുവരികയാണ്. എന്നാൽ ഈ പ്രതിഷേധങ്ങളെല്ലാം കണ്ടില്ലെന്ന് നടിച്ച് സൈനിക ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. ഈ ഭീകരതയ്ക്കെതിരെ ലോകമെങ്ങുമുള്ള സാമ്രാജ്യത്വ വിരുദ്ധ ശക്തികളും സമാധാന പ്രേമികളും ഒറ്റക്കെട്ടായി ശബ്ദമുയർത്തേണ്ടതുണ്ട്. ഗാസയിലെ ജനതയ്ക്ക് സ്വാഭാവിക ജീവിതത്തിലേക്ക് തിരിച്ചുവരാനുള്ള അവസരമൊരുക്കണം. സാമ്രാജ്യത്വത്തിന്റെ അധിനിവേശ താൽപര്യങ്ങൾക്കായി പലസ്തീൻ ജനതയെ അടിച്ചമർത്താനും മേഖലയെ സൈനികവൽക്കരിക്കാനുമുള്ള പുതിയ നീക്കങ്ങളെ പരാജയപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ കുറിച്ചത്.